സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന എഴുത്തുകാരും കവികളുമൊക്കെ തന്നെ ഇവിടെ വരണമെന്ന് ഞങ്ങൾക്ക് ഏറെ താല്പര്യമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നിരവധിയായ പ്രഗത്ഭരായ എഴുത്തുകാർ നമ്മുടെ കൂടെ ഇന്ന് നമ്മോടൊപ്പം ഈ മുറ്റ സദസ്സിൽ സഞ്ചരിക്കുകയാണ്. നവോത്ഥാന കേരളത്തിൽ നിന്ന് നവകേരളത്തിലേക്ക് എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ടാണ് നാം ഇത്തരമൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ ബഹുമാന്യനായ അശോകൻ ചരുവിൽ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം ആ കാര്യങ്ങളാകെ വിശദീകരിക്കും. ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗവും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് സഖാവ് KV Peethambaran memorial public ലൈബ്രറിയുടെ സെക്രട്ടറി ശ്രീ MA Haris Babu അവറാണ്. ശ്രീ MA Haris ബാബുവിനെ ഞാൻ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുകൊണ്ട് അതെ, ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് നമ്മുടെ ഏറ്റവും ബഹുമാന്യനും മലയാളത്തിലെ പ്രഗത്ഭ നോവലിസ്റ്റും ഏറ്റവും ഒടുവിലായി കാട്ടൂർ കടവ് എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു പുസ്തകത്തിൻ്റെ രചയിതാവ് കൂടിയായ സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ അശോകൻ ചെരുവിലാണ്. അത് കുറേ നാളായി ജർമ്മനിയിൽ സഞ്ചാരത്തിലായിരുന്നു. അതിനുശേഷം നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ശ്രീ അശോകൻ ചെരുവിലിനെ ഞാൻ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ ചടങ്ങിൽ നമ്മോടൊപ്പം ഇവിടെ നേരത്തെ തന്നെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ നാടുമായി ഏറെ ബന്ധമുള്ള ശ്രീ രാവുണ്ണി ആണ് ഇവിടെ കവിസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ശ്രീ രാവുണ്ണിയെ ഞാൻ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഈ ചടങ്ങിൻ്റെ നമ്മുടെ ഊർജമായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ടീച്ചർ സുഭാഷ് ടീച്ചറെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ അത് പറഞ്ഞു പഠിക്കണോ പിന്നെ വെറുതെ.
ഇറങ്ങി ഇറങ്ങി ടീച്ചറെ, കുറച്ച് ഇറങ്ങിന്നോ ഇറങ്ങിന്നോ കാണില്ല.
ഓക്കെ, ഈ ചടങ്ങിൽ ഇവിടെ കുറേ ആളുകൾ വന്നു പോയി. Block panchayat president Shri KC Prasad ഇവിടെ വന്നു പോയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ റൂറൽ ബാങ്കിൻ്റെ പ്രസിഡന്റ് ജ്യോതി പ്രകാശ് ഇവിടെ വന്ന് പോയി. അരവിന്ദേട്ടൻ ഇവിടെ ഉണ്ട്. അരവിന്ദ മണിക്കശ്ശേരി ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ലേ
ഉണ്ടോ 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 ഉണ്ടോ.
അരവിന്ദേട്ടൻ? ഇങ്ങോട്ട് വാ. അരവിന്ദൻ മണിക്കശ്ശേരി നമ്മുടെ പുക്കാസയുടെ നമ്മുടെ സെക്രട്ടറിയാണ്. ലൈബ്രറി കൗൺസിലിൻ്റെ താലൂക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. അരവിന്ദേട്ടനെ സ്വാഗതം ആശംസിക്കുന്നു.
തുളസി ടീച്ചർ ഇവിടെയുണ്ട്, നമ്മുടെ എഴുത്തുകാരിയാണ്. തുളസി ടീച്ചറെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. വായോ ടീച്ചറെ, വേഗം വേഗം. KC Sudha എഴുത്തുകാരിയാണ്. KC സുധയെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അങ്ങനെ അങ്ങോട്ട് കേട്ടോ.
അറ്റത്ത് പോയി നിൽക്കും.
സുധയ്ക്ക് സ്വാഗതം. സുധയ്ക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞു. ഷീമ ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നു, പോയി തോന്നുന്നു അല്ലേ?
നേരത്തെ പോയി.
ഷീമ ടീച്ചർ പോയിട്ടുണ്ട്. സമരം തറയിൽ നമ്മുടെ നാട്ടിക മേഖലയിലെ ഒരു എഴുത്തുകാരനാണ്. സമരം തറയിലിനെ വാ, ഇങ്ങോട്ട് വാ. സമരം തറയിലിനെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ശ്രീകുമാരേട്ടൻ ഇവിടെയുണ്ട്. ശ്രീ വി ശ്രീകുമാറിനെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ദിലീപ് കുമാർ വന്നിട്ടില്ല. ചാക്കോടി അന്തിക്കാട്, നേരത്തെ കവിത ആലപിച്ച ശ്രീ ചാക്കോടി അന്തിക്കാടിനെ ഞാൻ ഈ സ്നേഹത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. ചാക്കോ സാറിന് മധുസൂദൻ, മധു ചാക്കോടി അന്തിക്കാട്. ദർശന KR വന്നിട്ടില്ല. രാമേന്ദ്രേട്ടൻ വന്നിട്ടില്ല. റീബ പോൾ വന്നിട്ടില്ല അല്ലേ? ജനുവില്ല. പ്രകാശൻ ജിക്കുട്ടുണ്ടോ? പ്രകാശൻ
പാടില്ല. കണ്ണൻ, കണ്ണൻ, തിയോ.
പ്രകാശൻ ഉണ്ടോ? പ്രകാശൻ ഉണ്ടോ? ഇല്ല. ഓക്കെ. രേഖയില്ല. മദൻ രേഖ, എസ് രേഖ, രേഖ ശ്രീജിയെ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
രേഖയുണ്ട്, രേഖയുണ്ട്.
എടുക്കുക, ഇട് വരുമ്പോ. ആ ശരി. നമ്മുടെ പുതിയ രണ്ട് എഴുത്തുകാർ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഈ സമീപകാലത്ത് 6ഓളം നോവലുകൾ എഴുതി നമ്മുടെ ഒപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമതി ആഷദ് മുഹമ്മദ് നമ്മുടെ മണപ്പുറത്തെ എഴുത്തുകാരിയാണ്. ശ്രീമതി ആഷദ് മുഹമ്മദിനെ ഞാൻ ഇതിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു.
കണ്ണൻ വിളിക്ക്. ടീച്ചറൊന്ന് ഗൈഡ് ചെയ്യും, പറഞ്ഞു കൊടുക്കും.
പുതിയ തലമുറയിലെ തന്നെ എഴുത്തുകാരി സബീക ഫൈസൽ ഈ യോഗത്തിലുണ്ട്. ശ്രീമതി സബീക ഫൈസലിനെ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. നേരത്തെ ഒരു മനോഹരമായി പാടിയ അത് നമ്മുടെ ചാക്കോടി അന്തിക്കാടിൻ്റെ മകൻ കണ്ണൻ ഇവിടെയുണ്ട്.
തിയോ, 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 തിയോ.
കണ്ണനെ അയ്യോ സ്വാഗതം ആശംസിക്കുന്നു.
കണ്ണൻ, കണ്ണൻ മാഷ് വേറെ അവിടെ ഇരിക്കുന്നു.
അത് വേറെയാണ് അല്ലേ? ഓക്കെ. യെസ്. കണ്ണൻ മാഷെ ഞാൻ ഇതിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
ശാന്തിവാസി, ആ ഓക്കെ, അവർക്കൊക്കെ ഞങ്ങളുടെ ആൾക്കാരാണ്, അവരെ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവരൊക്കെ നമ്മൾ ഇവരൊക്കെ ഉണ്ട്. ഈ ശാന്തിവാസിയുണ്ട്, ചന്ദ്രബാബു ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ സജിതി ഉണ്ട്, തളിക്കുളത്തെ സജിതി ഉണ്ട്. ഇവരൊക്കെ ഇവിടെ ഉണ്ട്. ഇവരൊക്കെ ഞങ്ങളുടെ സ്വന്തക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവർക്ക് കൂടുതൽ സ്വാഗതമൊന്നും പറയുന്നില്ല. പിന്നെ ഇവിടെ സ്വാഗതം പറയേണ്ടത് നമ്മുടെ ഈ ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ നടന്ന അഖില കേരള വായനാ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ഒരാൾ നമ്മുടെ ഈ പ്രദേശത്തുകാരിയാണ്, ശ്രീമതി വിനീത TD. അവർ യോഗത്തിൽ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അവരെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. അവർക്ക് മൊമെന്റോ നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ ഇങ്ങോട്ട് നിൽക്കുമോ, ഏറ്റവും ബഹുമാന്യനായ ശ്രീ അശോകൻ ചെരുവിനോട് അവർക്ക് മൊമെന്റോ നൽകണം എന്ന് സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവിടെ നമ്മുടെ ഈ ചടങ്ങ് സംഘടിപ്പിക്കാൻ നമ്മളെ ഏറെ സഹായിച്ച മഹാദേവേട്ടൻ ഇവിടെയുണ്ട്. മഹാദേവേട്ടനെ സ്വാഗതം ആശംസിക്കുന്നു. മഹാദേവേട്ടാ, ഇതോ വായോ. ആ മഹാദേവേട്ടനെ ഏയ്
ഇറങ്ങിക്കോ, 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 ഇറങ്ങിക്കോ.
ഇനി നമ്മുടെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കും. നിങ്ങളെല്ലാവരെയും ഇന്ന് ഈ വീട്ടുമുറ്റ സദസ്സ് ഏറ്റവും മനോഹരമാക്കി തീർക്കാൻ ഈ സായാഹ്നത്തിൽ എത്തിച്ചേർന്ന എല്ലാവരെയും, ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ദിനേശൻ ഇവിടെയുണ്ട്, ദിനേശനാണ് ഇതിൻ്റെ പ്രധാന സ്പോൺസർ, ദിനേശൻ ഇവിടെയുണ്ട്, മറ്റു നിരവധിയായ ആളുകൾ ഇവിടെയുണ്ട്. പിന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ഇത് ഈ ചടങ്ങാകെ kavyasikha എന്ന് പറയുന്ന ഇതിനകത്ത് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. ഇപ്പോൾ നാട്ടുകാർ മുഴുവൻ ഫേസ്ബുക്കിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കാവ്യശിഖയുടെ ഫേസ്ബുക്കിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഫേസ്ബുക്ക്.
ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ലൈബ്രറിയുടെ സെക്രട്ടറി ശ്രീ MA Haris ബാബുവിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, അല്ല, ഉദ്ഘാടകൻ, കേരള സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റും കേരളത്തിലെ പ്രശസ്ത സാഹിത്യകാരനുമായിട്ടുള്ള ശ്രീ അശോകൻ ചരുവിൽ, കവിസമ്മേളനം ഉദ്ഘാടനം ചെയ്ത പ്രശസ്ത കവി ശ്രീ രാവുണ്ണി, മറ്റ് വേദിയിലെ കവികളും സാഹിത്യകാരന്മാരും, ഈ സദസ്സിലെ കൊച്ചനുജൻ TOC, മറ്റ് സദസ്സിലിരിക്കുന്ന സാംസ്കാരിക രംഗത്തെ പ്രവർത്തകർ, ഇന്ന് കേരളത്തിലെമ്പാടും ഇത്തരത്തിലുള്ളൊരു സദസ്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിലെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട കാരണന്മാരെല്ലാം അതിശക്തമായ രീതിയിൽ ജാതി വ്യവസ്ഥയ്ക്കെതിരായും ജന്മിത്വത്തിനെതിരായും ദൈവത്തിനോട് വിശ്വാസികൾക്ക് സങ്കടം പറയാനല്ല, ദൈവത്തെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഐതിഹാസികമായിട്ടുള്ള പോരാട്ടം നടന്ന മണ്ണാണ് കേരളം. നമ്മുടെ നാട്ടിക ഫർക്കയിലും ആ സമരത്തിൻ്റെയൊക്കെ ഭാഗമായി തൊഴിൽ സംരക്ഷണത്തിന് വേണ്ടി കർഷക തൊഴിലാളിയും കയർ തൊഴിലാളിയെല്ലാം ആ മുദ്രാവാക്യത്തിൻ്റെ മുൻപിൽ പതറാതെ ഐതിഹാസികമായ പോരാട്ടം നടത്താനും ക്രൂരമായ മർദ്ദനത്തിന് വിധേയമായവരുടെയൊക്കെ ചരിത്രം നമ്മുടെ ഫർക്കയിലുണ്ട്. പിന്നീട് അക്ഷരത്തെ സ്നേഹിക്കാനും ഏറ്റവും കൂടുതൽ ലൈബ്രറികളും ക്ലബ്ബുകളെല്ലാം തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് നാട്ടിക ഫർക്കയിലാണ് രൂപം കൊണ്ടത്. ഇന്ന് എല്ലാ ലൈബ്രറികളും ഒത്തുനോക്കുമ്പോൾ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളും ഒരു കാലഘട്ടത്തിൽ വായനക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാജ്യത്തെ അച്ചടി മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളെല്ലാം നമ്മളെ വഴിതിരിച്ച് തെറ്റായ ലോകത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് വിഷയം എടുത്തു കഴിഞ്ഞാലും ജാതീയത ഉയർത്തിക്കൊണ്ടുവരുന്ന നാളാണ്. മുൻപേ ഭക്ഷണം തന്നെ ഭരണകൂടത്തിൻ്റെ മുദ്രാവാക്യമായി നമ്മുടെ വീടുകളിലേക്ക് എത്തിപ്പെടുന്ന സ്ഥിതിയായി. മാംസം പോലും കഴിക്കാൻ, സ്വതന്ത്രമായി കഴിക്കാൻ പറ്റാത്ത നാളുകൾ. ട്രെയിനിലായാലും വാഹനത്തിനായാലും സഞ്ചാര നാളുകളിൽ ഭക്ഷണപ്പൊതിയടക്കം ചെക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ പോയി പോയി വസ്ത്രം ധരിക്കുന്നതടക്കം ചോദ്യം ചെയ്യപ്പെടുകയും കൊച്ചുമക്കളിലടക്കം വർഗീയത കൊണ്ടുവരാനായിട്ടുള്ള തീവ്രമായ ശ്രമം. ആ ശ്രമത്തിൽ ജനാധിപത്യ മര്യാദ പാലിക്കേണ്ട രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകൾ പോലും തെറ്റായ ആശയത്തിനോടൊപ്പം സഞ്ചരിക്കുന്നൊരു കാലഘട്ടത്തിലാണ്. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും ഇത് രണ്ടും ആപത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ലൈബ്രറികളുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചത്. ഈ നാട്ടിക ഫർക്കിയിൽ അക്ഷരത്തെയും കലയെയും എല്ലാം സ്നേഹിച്ച, അതെല്ലാം സംഘടിപ്പിക്കാൻ ദീർഘനാൾ പരിശ്രമം നടത്തിയാണ് സഖാവ് കെ.വി. പീതാംബരേട്ടൻ. പീതാംബരേട്ടൻ മൺമറഞ്ഞപ്പോൾ നാട്ടിലെ പൊതുജനാധിപത്യ പ്രസ്ഥാനം ആ സഖാവിന് അനുയോജ്യമായ ഒരു സ്മാരകം വരണം. നാട്ടിക ഫർക്കിയിൽ തന്നെ ഇത്തരത്തിലൊരു ആശയം ജനത്തിനായിട്ട് പങ്കുവയ്ക്കുകയും അത്തരത്തിലുള്ള ലൈബ്രറിയിലേക്ക് ആദ്യം വന്നു ചേരേണ്ടത് പുസ്തകങ്ങളാണ്. നാട്ടിക ഫർക്കിയിൽ ഒറ്റ ദിവസം കൊണ്ട് ഏകദേശം 8000-ത്തോളം പുസ്തകങ്ങളാണ് ഞങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞത്. ഇനിയും ചില കേന്ദ്രങ്ങളിൽ പുസ്തകങ്ങളെല്ലാം കെട്ടിവെച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു ആസ്ഥാന മന്ദിരം പണിയാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഏകദേശം 3 സെൻറ്റ് സ്ഥലം രജിസ്ട്രേഷൻ ചെയ്യുകയും ഇപ്പോൾ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനടക്കം ഉപകാരപ്രദമായ ഒരു തരത്തിൽ ഒരു റിസർച്ച് സെൻ്റർ അടക്കം ഞങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ തന്നെ അതിനോട് വലിയ തോതിലുള്ള പിന്തുണ ജനം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായി കെട്ടിടം പണി പൂർത്തിയായി കഴിഞ്ഞാൽ നാട്ടിക ഫർക്കിയിലെ തന്നെ ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായ ദിനം കൂടിയാണ്. വീട്ടുമുറ്റ സദസ്സ് നേരത്തെ ശ്രീ ചാക്കോ, ബഹുമാനപ്പെട്ട ചാക്കോയൊക്കെ സൂചിപ്പിച്ച പോലെ നാട്ടിക ഫർക്കയിൽ പല പ്രദേശങ്ങളിലും ഇതിൻ്റെ പ്രവർത്തന മണ്ഡലം കൈപ്പമംഗലം തൊട്ട് ഏങ്ങണ്ടിയൂർ വരെയാണ്. സംഘടനയെ സംബന്ധിച്ചിടത്തോളം കൈപ്പമംഗലത്തോ ഏങ്ങണ്ടിയൂരിൻ്റെ ഉള്ളിൽ ഏത് പ്രദേശത്ത് വെച്ചാലും അതിൽ പങ്കാളിത്തത്തിലൊക്കെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാനൊക്കെ കഴിയും. പക്ഷേ ഇതുപോലുള്ള നാട്ടിക ഫർക്കയിൽ ഏത് വീട്ടുമുറ്റം തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിച്ചപ്പോൾ അതിൻ്റെ സംഘടനയ്ക്ക് വേറൊരു ചോദ്യ ഉത്തരം കണ്ടെത്തേണ്ടതായില്ല. മഹാദേവന്റെ വീടും ഡോക്ടർ സുഭാഷിണി മഹാദേവൻ എന്ന് പറയുന്ന അവരുടെ വീടിൻ്റെ സദസ്സ് നേരത്തെ മാഷോട് സൂചിപ്പിച്ച പോലെ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള പരിപാടി ഇപ്പെടുത്താണെങ്കിൽ ഈ കൂട്ടായ്മയോടൊപ്പം തന്നെ കൃഷി രംഗത്തേക്കും ഇറങ്ങണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ശ്രമം നടത്തിയതിൻ്റെ ഫലമായി ഇവിടെ കൃഷിയുണ്ടായി. ഇവിടെ തൊട്ടടുത്തൊരു കുളമുണ്ട്. ആ കുളത്തിൽ ഇപ്പോഴും എനിക്ക് വേണ്ട പതിനായിരക്കണക്കിന് മത്സ്യം ഇവിടെ ഉണ്ട്. ഇപ്പം അടുത്ത ദിവസമാണ് CPM ജില്ലാ സെക്രട്ടറി KV Abdul Khader വന്ന് മത്സ്യം പിടിച്ചത്. ബാക്കി മത്സ്യം അവിടെ പിടിക്കുന്നു. പക്ഷേ പറഞ്ഞു രാവണേട്ടൊക്കെ വില നമുക്ക് വല ഒരു ദിവസം വീശി പിടിക്കാം. ബ്രാലും എല്ലാതരം മത്സ്യങ്ങളും
നിങ്ങൾ അഭിഷേകിക്കാരെന്തായാലും വരുന്നുണ്ട്.
വന്നോളൂ. ബാക്കി അത് ഞങ്ങൾ ഇവിടുത്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പോൾ മത്സ്യം അതിലുണ്ട്, ഇഷ്ടംപോലെ മത്സ്യമുണ്ട്. ആ മത്സ്യമടക്കം വളരുന്നൊരു മണ്ണും കൂടിയാണ് കൃഷിയടക്കം. അത് വെറുതെ വളരില്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വീട്ടുമുറ്റമടക്കം തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞത് ഈ പ്രദേശത്ത് അതിൻ്റെ ഒരു സാക്ഷ്യം വഹിക്കൽ കൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം. അപ്പോൾ ഒരു സദസ്സ് കൊണ്ട് ഈ പ്രവർത്തനം നമുക്ക് അവസാനിപ്പിക്കാനായിട്ട് കഴിയില്ല. ഈ സദസ്സ് അതിശക്തമാകേണ്ട കാലഘട്ടമാണ്. നമ്മുടെ വീടുകളിൽ നിന്നടക്കം നഷ്ടപ്പെട്ട കല്യാണത്തിനടക്കമുള്ള തലേ ദിവസങ്ങളിലുള്ള സൗഹൃദങ്ങളടക്കം, ആ സൗഹൃദങ്ങളടക്കം നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
രാജ്യത്ത് വന്നിട്ടുള്ള പുത്തൻ സാമ്പത്തിക നയം, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അവിടെയെല്ലാം അതിനെതിരായല്ല ഒരു ബദലായിക്കൊണ്ട് നമുക്ക് നിൽക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പം ഇത്തരത്തിലുള്ള സദസ്സ്, ആ സദസ്സുകൾ ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ട നേരത്തെ പറഞ്ഞ 1000-ഓളം വരുന്ന സദസ്സ് മാത്രം നടത്തി അവസാനിപ്പിക്കാനല്ല, നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അതാത് വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലുള്ള കൊച്ചു കൊച്ചു സദസ്സുകൾ സംഘടിപ്പിക്കണം, വ്യത്യസ്ത വിഷയങ്ങൾ എടുക്കണം എന്നാണ് കെ.വി. പീതാംബരൻ സ്മാരക ലൈബ്രറി അതിൻ്റെ കമ്മിറ്റിയെല്ലാം തീരുമാനിച്ചിട്ടുള്ളത്. തുടർന്നും ഇത്തരത്തിലുള്ള സദസ്സുകൾ അതാത് പ്രദേശത്തുള്ള അവരെല്ലാം കൂട്ടിയിണക്കി
ഇത് അമരൻ്റെ വീട്ടിൽ 26-ാം തീയതി വെച്ചിട്ടുണ്ട്.
26-ാം തീയതി പീതാംബരേട്ടൻ്റെ വീട്ടിൽ സദസ്സ് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ പ്രദേശത്തും ഇതേപോലെ സദസ്സ് വെക്കുമ്പോൾ അതെല്ലാം വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടെ വന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവർക്കാണ്. ഇപ്പോൾ കവികളെയും അതേപോലെ തന്നെ എഴുത്തിനെല്ലാം പേടിക്കുന്ന, ഭരണകൂടം പേടിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എഴുത്തുകാരെ കൊലപ്പെടുത്തുന്ന നാളുകൾ, ആ രീതിയിലടക്കം ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ അടക്കം ചോദ്യം ചെയ്യുന്ന നാളിലാണ് കേരളത്തിനകത്ത് വീട്ട് മുറ്റ സദസ്സ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലെത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ലൈബ്രറിക്കും എല്ലാവിധ പിന്തുണയും തുടർന്ന് നിങ്ങളുടെ പക്ഷത്തു നിന്നുണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും മഹത്തായ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ അശോകൻ ചെരുവിലിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.